പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് DHUDLI വില്ലേജിലാണ്. Mussoorie യിലുള്ള ഒരു വില്ലേജാണ് DHUDLI village. ഏകദേശം സമുദ്രനിരപ്പിൽ നിന്ന് 2500 മീറ്റർ ഉയരത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇനി നമ്മൾ പോകുന്നത് എങ്ങോട്ടാണെന്നല്ലേ, ഇവിടുന്ന് നേരെ അങ്ങ് പോയി കഴിഞ്ഞാൽ 4500 മീറ്റർ ഉയരം, അതായത് സമുദ്രനിരപ്പിൽ നിന്ന് 4500 മീറ്റർ ഉയരത്തിൽ ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിലേക്കുള്ള യാത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് ഞാൻ ഒറ്റയ്ക്കല്ല, എന്നോടൊപ്പം Kerala ീനുണ്ട്. ഹായ്.
ഹായ്. നമ്മുടെ സ്ഥലം കൊള്ളാം, ഭയങ്കര ഫേമസ് ആയ ഭയങ്കര വൈറലായ സ്ഥലമാണ്. സംഭവം ഒരു ക്ഷേത്രമാണെങ്കിലും ഇവിടെ uttarakhand ഇൽ വൈറലായ സാധനമാണ്. അപ്പോൾ കുറേ നാളുണ്ട് വിചാരിക്കുന്നു ഇങ്ങോട്ട് വരണം വരണമെന്ന്. നമ്മൾ ഡെറാഡൂണിൽ നിന്ന് ഒരു 1.5-2 മണിക്കൂർ എടുക്കും. ഓഫ് റോഡ് കാര്യങ്ങളെല്ലാം ഉണ്ട്. വലിയ കുന്നിൻ്റെ മേലെയാണ്. ഒറ്റയടിക്കാണ് നമ്മൾ ഹൈറ്റ് ഗെയിൻ ചെയ്യുന്നത്.
ഇതൊക്കെ ഇവരുടെ ഈ ഒരു കൃഷി സ്ഥലമാണ്. നമ്മളിപ്പം DHUDLI വില്ലേജിലെ ഒരു കൃഷി സ്ഥലത്താണ്. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു സാധനം കണ്ടോ, ഇവിടെ കാട്ടിൽ നിന്ന് പറിച്ചതാണ്. ഇത് ലങ്കൂട എന്ന് പറയും. ഇവിടെ ഈ ഒരു uttarakhand ഇൽ മാത്രം കാണുന്ന ഒരു പ്രത്യേകതരം ഒരു സബ്ജിയാണ്. മഴക്കാലത്താണ് കേട്ടോ ഇത് ഉണ്ടായി വരുന്നത്. മഴക്കാലത്ത് ആദ്യത്തെ മഴയൊക്കെ കഴിയുമ്പോൾ നമ്മുടെ നാട്ടിൽ കൂണൊക്കെ കിളുക്കത്തില്ലേ, അതുപോലെ ഇവിടെ കിളുക്കുന്ന ഒരു ഐറ്റമാണ് ഈ ലങ്കൂട. അപ്പോൾ ഈ ലങ്കൂട നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കണം എന്ന് തോന്നി. നമ്മളിപ്പോൾ നിൽക്കുന്നത് DHUDLI വില്ലേജാണ്. നല്ല രസമാണ്. ബാക്കിലൊക്കെ ഫുൾ ഇങ്ങനെ കോട കയറി വരുന്നു. ഇതെന്നാത്തെ കൊള്ളാട്ടെ അല്ലേ, നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്കൊന്നും പുതുമയായിരിക്കത്തില്ല. അപ്പോൾ ആദ്യത്തെ കടി Kerala ീയന് തന്നെ കിട്ടിയിരിക്കുകയാണ് അല്ലേ.
ഫസ്റ്റ് ടൈമാണ് ഞാൻ കാണുന്നത് Kerala ത്തിന് പുറത്തുനിന്ന് അട്ടേനെ കാണുന്നത്.
അത്
മേഘാലയയിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, പക്ഷെ ഇവിടുന്ന് ആദ്യമായിട്ടാണ്.
ഇതിൻ്റെ പേരിന് മറ്റേ കൊളയട്ടെ എന്നാണല്ലോ പറയുന്നത്.
നമ്മൾ ചോര കുടിക്കുന്ന അട്ടാന്ന് പറയും.
അതെ അതെ. എന്താണെന്ന് പറഞ്ഞാൽ ഇത് ഞങ്ങളിവിടെ ഈ ഒരു DHUDLI വില്ലേജിൽ കയറി വന്നതായിരുന്നു.
ഫസ്റ്റ് ടൈം
അപ്പോൾ ഫസ്റ്റ് ടൈം ഇത് കൊളയട്ടെ കണ്ടിരിക്കുകയാണ്. DHUDLI വില്ലേജിലൂടെ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് അങ്ങോട്ടുള്ള വ്യൂ ഒക്കെ നിങ്ങൾക്ക് കണ്ടോ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. നേരത്തേക്ക് ഇതിലെ വരുമ്പോഴത്തേക്കിന് റോഡൊക്കെ വളരെ മോശമായിരുന്നു. ഇപ്പം ഫുള്ള് ഇങ്ങനെ കോൺക്രീറ്റ് റോഡുകളൊക്കെ ആയ കുറേ ഹോം സ്റ്റേസ് ഒക്കെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. ഹോം സ്റ്റേ മാത്രമല്ല, ക്യാമ്പിങ്ങിന് സൗകര്യമുള്ള കുറേ സ്ഥലങ്ങൾ കൂടിയുണ്ട്. ഇതിലേക്കൂടെ ചെറിയൊരു വീതി കുറഞ്ഞ റോഡ് കാണാൻ പറ്റും ഈ ഒരു വില്ലേജിന്റെ സൈഡിലൂടെ. ഇതിലേക്കൂടെ പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങ് വരെ ഏകദേശം ഒരു 500 മീറ്റർ മുമ്പ് വരെ നമുക്ക് വണ്ടിയായിട്ട് എത്താനായിട്ട് പറ്റുമേ.
അപ്പോൾ നമ്മൾ ഈ ഒരു റൂട്ട് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. നല്ല കയറ്റമാണ്, ഒട്ടും വീതിയില്ല. അപ്പോൾ ഈ ഒരു കടയുടെ സൈഡിലൂടെയുള്ള ഈ ഒരു റൂട്ടിലൂടെ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നല്ലൊരു കയറ്റം വരും. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നല്ല അടിപൊളി വ്യൂസ് ഒക്കെ കാണാൻ പറ്റും. മുന്നോട്ട് വരുന്നതനുസരിച്ച് വഴി തീർത്തും മോശമാണ്. നല്ല പക്ക ഓഫ് റോഡ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ഇവിടെ നിന്ന് സൈഡിൽ കൈത്താങ്ങൊന്നുമില്ല. അപ്പോൾ ഇതിലേക്കൂടെ താഴോട്ട് ഇതേ ഒരു ഇന്നോവ പോയിരിക്കുന്നുണ്ടോ? ഇന്ന് സംഭവിച്ചാന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പം ഫ്രഷ് പോലെ തോന്നുന്നുണ്ട്. കാരണം ആ കാണുന്ന ആ ഒരു ചില്ല് കമ്പൊക്കെ ഉണ്ടോ, ഇപ്പോൾ ഒടിഞ്ഞു പോയിട്ടാ, ഉണങ്ങിയിട്ടൊന്നുമില്ല. കഷ്ടമായി പോയി കേട്ടോ. ഇതിൻ്റെ അകത്ത് എത്ര പേരുണ്ടാവുമെന്നൊന്നും അറിയില്ല. എന്തായാലും ഒത്തിരി താഴോട്ട് പോയില്ല, കാര്യമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ട്. ചില്ലൊക്കെ പൊട്ടിച്ച ആൾക്കാരെ എടുത്തിരിക്കുന്നു തോന്നുന്നു. അപ്പോൾ ഇങ്ങോട്ടൊക്കെ വരുന്ന ആൾക്കാർ ഒത്തിരി സൂക്ഷിച്ച് വേണം വരാനായിട്ട്. വേറെ ആൾക്കാർ പോലും ഹെൽപ്പിന് ഇവിടെ നിന്നും കാണത്തില്ല. അതുകൊണ്ട് വണ്ടിയൊക്കെ സൈഡ് കൊടുക്കുമ്പോഴത്തേന് നന്നായിട്ട് സൂക്ഷിച്ച് സൈഡ് കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ഈ ഒരു കൊക്കയിലോട്ടൊക്കെ താഴോട്ട് പോകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. നമ്മൾ വീണ്ടും ഈ ഒരു ഫോറസ്റ്റ് കവർ ചെയ്തിട്ട് മൊട്ടക്കുന്നുകളിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ പക്ഷേ നന്നായിട്ട് ഇങ്ങനെ ഫോഗ് കയറി വരുന്നുണ്ട് കേട്ടോ. ഇവിടെയെല്ലാം നല്ല കരിങ്കല്ലാണ്. കരിങ്കല്ലിങ്ങനെ ചീളി കല്ലുകളാണ് റോട്ടിൽ മൊത്തം കാണാൻ പറ്റുന്നത്. ഇവിടെ നല്ല വീശി അടിക്കുന്നുണ്ട് കേട്ടോ. വീണ്ടും അടുത്തൊരു മാഗി പോയിന്റ് വന്നിരിക്കുക. പക്ഷേ ഇതൊന്നും ഓപ്പൺ അല്ല. മെയിനായിട്ട് വീക്കെൻഡിലൊക്കെയാണ് കൂടുതലും പബ്ലിക് വരുന്നത് ഈ റൂട്ടിൽ. അപ്പോൾ ആ സമയത്ത് മാത്രമായിരിക്കും ചിലപ്പോൾ ഇതൊക്കെ ഓപ്പൺ ആക്കി ഇടുന്നത്. എന്തായാലും വഴി കണ്ടോ, ഒരു രക്ഷയില്ലാത്ത വഴിയാണ് കേട്ടോ. ഓ, ശരിക്കും 4x4 കൊണ്ട് മാത്രം വരേണ്ട വഴികളാട്ടോ ഇത്. നമുക്കേ ഇവിടെ നിർത്തേണ്ടി വരും, കയറത്തില്ല. ഒരു കാര്യം ചെയ്യാം.
ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് ഇറങ്ങട്ടെ.
ഇനിയിപ്പോൾ ഇവിടുന്ന് മുമ്പോട്ട് ഓടിച്ചോണ്ട് പോകാൻ ഇച്ചിരി പാടാട്ടോ, റിസ്ക് ആണ്.
അപ്പൊ അതെ, നമ്മള് എവിടെയോ എത്തിയപ്പോ ഇനി മുന്നോട്ട് ഇതേ കാറ് കയറില്ല കേട്ടോ. ഓഫ് റോഡ് 4x4 വണ്ടിയൊക്കെ കൊണ്ടുവരേണ്ടി വരും ഇത് കയറണമെങ്കിൽ.
നമുക്കിനിപ്പം മുമ്പോട്ട് പോകാനായിട്ട് പറ്റത്തില്ല കേട്ടോ. ഈ റോട്ടിൽ കൂടെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ വണ്ടി ഇട്ടിട്ട് ഇനിയിപ്പം നടന്നു പോകാമെന്ന് വിചാരിച്ച് വണ്ടി ബാക്കിലോട്ട് എടുക്കുകയാണേ. ഫുള്ള് കരിങ്കല്ലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ വണ്ടി അങ്ങ് പാർക്ക് ചെയ്യാം. പാർക്ക് ചെയ്തിട്ട് ഇനി മുന്നോട്ട് നടന്നു പോവാവേ. ഇത് നോക്കിയേ, ഫുള്ള് ബുറാജിൻ്റെ ഈ ഒരു കാടാണേ. അപ്പോൾ ദേ നമ്മൾ വീണ്ടും മുമ്പോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണേ. ഇവിടെയൊക്കെ കണ്ടാൽ നല്ല മെലിഞ്ഞുണങ്ങിയ പശുക്കളാണ്. ഇവരൊന്നും വേറെ അതൊന്നും കഴിക്കുന്നില്ലായിരിക്കും, ഈ ജസ്റ്റ് പുല്ലും വെള്ളം മാത്രമായിരിക്കും. എന്നാലും ഇവിടുത്തെ പശുക്കളുടെ പാൽ ഔഷധ ഗുണമുള്ളതാണെന്നാണ് എല്ലാവരും പറയുന്നത്. പല പല ഔഷധ സസ്യങ്ങളൊക്കെ കഴിക്കുന്നതല്ലേ. അപ്പോൾ അതേ നമ്മൾ ബജരാജ് ടെമ്പിള് അങ്ങ് ദൂരെ കാണാം. ആ കാണുന്നതാണ് ബജരാജ് ടെമ്പിള്. ഫുള്ള് കോടയാണ്, അതുകൊണ്ട് നല്ല വ്യൂ കിട്ടുമെന്നൊന്നും അറിയില്ല. എന്തായാലും ഇവിടെ കണ്ട ആ ഒരു പയ്യന്മാർ പറഞ്ഞു ഇതിലേക്കൂടെ കയറുവാണെങ്കിൽ ഷോർട്ട് കട്ടാന്ന് പറഞ്ഞു കേട്ടോ. ഇവിടെ മുള്ളൊക്കെ വെച്ചിട്ടുണ്ട്. ചിലപ്പം പശുക്കൾ മുകളിലോട്ട് കയറാണ്ടിരിക്കാനായിരിക്കും ഇങ്ങനെ ഈ ഒരു മുള്ളൊക്കെ വെച്ചിങ്ങനെ അടച്ചിരിക്കുന്നത്. പാർക്കിങ്ങിനുള്ള ഫെസിലിറ്റിയൊക്കെ ഇവിടെ പണിയുന്നുണ്ട് കേട്ടോ. ബാത്റൂമൊക്കെ അവിടെ കാണാൻ പറ്റും. ഇപ്പം കുറേ ടൂറിസ്റ്റുകൾ ട്രക്കിങ്ങിനൊക്കെ ആയിട്ട് ഈ ഒരു ബജരാജ് ടെമ്പിളിൽ വരുന്നുണ്ട്. പിന്നെ അമ്പലത്തിൽ ദർശനത്തിന് വരുന്ന ആൾക്കാരുമുണ്ട്. നമുക്കിനി ഇവിടുന്ന് നടന്ന് ആ ടോപ്പിൽ ആ കാണുന്ന അമ്പലത്തിൻ്റെ അവിടെ കേട്ടോ എത്തുന്നത്. ഇവിടെയൊക്കെ ചെറിയ ചെറിയ താൽക്കാലിക സ്റ്റേക്കുള്ള സംഭവങ്ങളൊക്കെ പണിതിട്ടുണ്ട്. വെള്ളത്തിൻ്റെ ടാങ്ക് കാണാൻ പറ്റും. അപ്പോൾ അതേ നമ്മൾ ഈ അമ്പലത്തിൻ്റെ അകത്തേക്ക് കയറാനായിട്ട് പോവുകയാണേ. ഇതുകൊണ്ടോ ഈ സൈഡിലൊക്കെ ഫുള്ളിങ്ങനെ ബുറാജിൻ്റെ മരങ്ങളാണ്. ഇതിലേക്കൂടെ നമുക്ക് അകത്തോട്ട് കയറാനുള്ള വഴി അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷെ അവിടെ ബ്ലോക്കാണേ. ഇവിടേക്ക് എന്തൊക്കെയോ പണികൾ നടക്കാണ് കേട്ടോ. ഫുള്ള് വെള്ള മാർബിളിൽ പണിതിട്ടുള്ള ഒരു അമ്പലം കേട്ടോ ഇത്. ഇവിടെയൊക്കെ ആൾക്കാർ ഈ ഒരു വ്യൂ പോയിന്റിൽ അപ്പുറത്തോട്ടുള്ള ഈ ഒരു വ്യൂ കണ്ടുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണേ. കൂടുതലും ആൾക്കാർ ഈ ഒരു അമ്പലം കാണാൻ വേണ്ടി മാത്രമല്ല വരുന്നത്, ഇവിടുത്തെ ഒരു വ്യൂ ഒക്കെ ആസ്വദിക്കാനായിട്ട് വരുന്നതാണ് കേട്ടോ.
ഇവിടുന്ന് ഒരു ഡ്രോൺ ഷോട്ടൊക്കെ വിടുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസമാണ്. ഈ ഒരു മൊട്ടക്കുന്നിൻ്റെ ടോപ്പിലാണ് ഈ ഒരു ക്ഷേത്രമുള്ളത്. എന്തായാലും ഇതിലേക്കൂടെ താഴോട്ടൊക്കെ ഇറങ്ങി ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. ഈ നടക്കുന്ന എല്ലായിടത്തും ഇതുപോലുള്ള ബെഞ്ചുകൾ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ആൾക്കാർക്ക് റെസ്റ്റ് ചെയ്യാം, ഒപ്പം തന്നെ ഇവിടുത്തെ ഈ ഒരു പ്രകൃതി സൗന്ദര്യങ്ങളൊക്കെ ആസ്വദിക്കാം. അതിനുവേണ്ടിയായിരിക്കാം ഇവിടേക്ക് ഇരിക്കാനായിട്ട് കുറേ ബെഞ്ചുകൾ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇതിലേക്കൂടെയൊക്കെ നമുക്ക് താഴെ ഈ ഫോറസ്റ്റിലോട്ട് ഇറങ്ങി പോകാനായിട്ടൊക്കെയുള്ള വഴിയുണ്ട്. ഇവിടെയും കുറേ ബെഞ്ചൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെങ്ങോട്ട് പോകുന്ന വഴിയാണെന്നറിയില്ല. ഇതുകൊണ്ട് ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ കോൺക്രീറ്റ് പാത നമുക്ക് കാണാൻ പറ്റും. താഴോട്ടൊക്കെ ഫുള്ള് കാടാണ്. പക്ഷേ ഈ കാട്ടിൻ്റെ അകത്തൊക്കെ ഈ ഇങ്ങോട്ട് നടന്നു വരുന്ന ആൾക്കാർക്ക് ഇരിക്കാനും അത്യാവശ്യം റെസ്റ്റ് എടുക്കാനൊക്കെയുള്ള ബെഞ്ചുകൾ ഇങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റുമേ.